Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
S D P I അനുമോദന സദസ്സും പുസ്തക വിതരണവും സംഘടിപ്പിച്ചു. S D P I Cheraman ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും അർഹരായ വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണവും നടത്തി. എസ് ഡി പി ഐ കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ എടവിലങ്ങ് യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സാമൂഹ്യ ബോധമുള്ള, രാഷ്ട്രീയ ബോധമുള്ള, അതോടൊപ്പം നിങ്ങൾക്ക് ചുറ്റുമുള്ള മനുഷ്യരെ, പിന്നോട്ട് നിൽക്കുന്ന മനുഷ്യരെ, ആകുലതകളുള്ള മനുഷ്യരെ, സങ്കടങ്ങളുള്ള മനുഷ്യരെ അവരുടെ കൈപിടിച്ച് കൂടെ നിന്നുകൊണ്ട് നിങ്ങൾക്കൊപ്പം പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളിൽ തോറ്റുപോയ കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് അവർക്കൊപ്പം നിന്നുകൊണ്ട് അവർക്ക് എവിടെയാണോ പ്രയാസമുള്ളത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് അവർക്ക് ക്ലാസ് എടുത്തുകൊണ്ട് അവർക്ക് കൂട്ടായി നിന്നുകൊണ്ട് അവരെ ജയിപ്പിച്ചെടുക്കുകയും രാജ്യത്തിന്റെ നിർമ്മാണ പ്രക്രിയയിൽ രാജ്യത്തിന്റെ ഉന്നതിക്ക്, രാജ്യത്തിന്റെ നിർവൃതിക്ക്, രാജ്യം മുന്നോട്ട് പോക്കിന് അതിന്റെ നിർമ്മാണ പ്രക്രിയയിൽ ക്രിയാത്മകമായി സർഗാത്മകമായിട്ട് ഇടപെടുന്ന ധീരരായിട്ടുള്ള ഒരു യുവതലമുറയായിട്ട് നിങ്ങൾ മുന്നോട്ട് മാറണമെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക്, നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഈ സദസ്സ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
മണ്ഡലം joint secretary Ansal Eriyad, panchayat secretary Abdul Salam, Abubakar, Shameer, Jaseela, Cheraman branch president Rasheed Eriyad, secretary Nasar, Nadir, Nawaz എന്നിവർ സംബന്ധിച്ചു.
അടുത്ത നിസാം പി നിസാം അൻവർ ബാദുഷായുടെ ഉമ്മ ഏറ്റുവാങ്ങുന്നു. അഫീഫ ജസീല നൽകുന്നു. കൊടുക്കുന്നു നിസാം. നിസ് അഹമ്മദ് മുഹമ്മദ്.